കാനത്തിൽ ജമീല നഗറിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് പി കെ ശ്രീമതി ടീച്ചർ സംസാരിക്കുന്നു. സ്നേഹമുള്ളവരെ, പതിനാലാമത് ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പടുകൂറ്റൻ പ്രകടനമാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. sreekandapuram ടൗൺ സ്ക്വയറിൽ പ്രത്യേകം ശ്രദ്ധ. സഖാവ് പി വി കമലാക്ഷി ടീച്ചറുടെ നാമധേയത്തിലുള്ള സമ്മേളന നഗരിയിൽ പൂർത്തിയാവുമ്പോൾ സഖാവ് പി കെ ശ്യാമള.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന് സമാപനം. വെള്ളി, ശനി ദിവസങ്ങളിൽ പി വി കമലാക്ഷി ടീച്ചർ നഗറിൽ sreekandapuram ഓഫീസേഴ്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്നുവന്ന ജില്ലാ സമ്മേളനമാണ് സമാപിച്ചത്. സമ്മേളനത്തിന് ശേഷം ആയിരക്കണക്കിന് മഹിളാ പ്രവർത്തകർ അണിനിരന്ന പ്രകടനം കാനത്തിൽ ജമീല നഗറിൽ sreekandapuram ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക് സി തോമസ് മുഖ്യ അതിഥിയായി. ജില്ലാ സെക്രട്ടറി പി കെ ശ്യാമള അധ്യക്ഷത വഹിച്ചു. N Sukanya, M V Sarala, K P P Preetha, Sreekandapuram area secretary K K Shailaja സ്വാഗതം പറഞ്ഞു. ജില്ലാ president P Rajani, treasurer T Shabina, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P V Gopinath, area secretary M C Raghavan തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന I C D S പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ചെറുത്തു തോൽപ്പിക്കണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പോഷകാഹാര വിതരണം പോലും കുത്തകകളെ ഏൽപ്പിക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നും സമ്മേളനം ആരോപിച്ചു. പുതിയ ഭാരവാഹികളായി ജില്ലാ പ്രസിഡന്റായി പി രജനിയെയും സെക്രട്ടറിയായി പി കെ ശ്യാമളയെയും തെരഞ്ഞെടുത്തു. ടി ഷബ്നയാണ് treasurer. P Rosa, R Rajitha, K P Jyothi, P V Vatsala, N Anitha എന്നിവർ വൈസ് പ്രസിഡന്റുമാരാണ്. P P Divya, T K Sulekha, V K Prakashini, A K Ramya എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. K Shobha, T T Ramla, Dishna Prasad, Omana Muraleedharan, K K Ratnakumari, Jiji Roy, V K Nisha, K P Radha, K Latha, E Beena, E P Latha, A Shailaja, K Sheeja എന്നിവരാണ് നിർവാഹക സമിതി അംഗങ്ങൾ. എഴുപത്തി ഒന്ന് അംഗ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും അറുപത്തെട്ട് അംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
കേരളത്തിലേതുപോലെയല്ല. കേരളത്തിൽ നടക്കുന്നുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. പെൺകുട്ടികൾ വഴിയിറങ്ങി നടക്കുമ്പോ, അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് കിടക്കുമ്പോ, അല്ലെങ്കിൽ വീട്ടിനകത്ത് കിടക്കുമ്പോ, ചിലപ്പോ വീട്ടിനുള്ളിൽ അല്ലെങ്കിൽ പുറത്ത് നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ, പെൺമക്കൾ ക്രൂരമായി വേട്ടയാടപ്പെടുന്നു. ഇത് ഈ രാജ്യത്തല്ലാതെ മറ്റൊരു ഭൂമുഖത്ത് ഒരു രാജ്യത്തും കാണാൻ പറ്റില്ല. പെൺകുട്ടികളോട് പെൺകുട്ടിയാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വേട്ടനായ്ക്കളെ പോലെ കടിച്ച് പറിച്ച് തിന്നുന്ന ക്രൂരന്മാരായ പിശാചുക്കളായ കുറെ ആളുകൾ ഈ രാജ്യത്തല്ലാതെ ഈ ഭൂമുഖത്ത് മറ്റൊരു സ്ഥലത്തും കാണാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. പക്ഷേ അതിനോടുള്ള രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ സമീപനം എന്താണ്? സ്ത്രീകളോടുള്ള സമീപനം എന്താണ്? അവർക്ക് വിദ്യാഭ്യാസം വേണ്ട, അവർക്ക് തൊഴിൽ വേണ്ട കൊടുക്കേണ്ടതില്ല, അവർക്ക് നല്ല ജീവിതം വേണ്ടതില്ല, അവർക്ക് ജോലി ചെയ്താൽ കൂലി കൊടുക്കേണ്ടതില്ല. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നൊക്കെ പറയുന്നതല്ലേ ഉള്ളൂ. ഇന്ത്യൻ ഭരണഘടനയിൽ തുല്യ ജോലിക്ക് തുല്യ വേതനമല്ലേ? എവിടെയാണ് ഈ തുല്യ ജോലിക്ക് തുല്യ വേതനം ലഭിക്കുന്നത്? കേരളത്തിൽ തുല്യ ജോലിക്ക് തുല്യ വേതനം ഇല്ല. ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? പെണ്ണാണോ കൂലി എത്ര മതി എന്നാണ്? കൂലി എത്ര മതി? ആണുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ ഇപ്പോ നമ്മൾ ഒരു പുരുഷൻ ആയിരം രൂപ കൂലി കിട്ടുന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് എഴുന്നൂറ്റി അൻപത്. സമാനമായ കൂലി കൊടുക്കുന്ന സ്ഥിതി സർവീസ് ഗവൺമെന്റ് സർവീസ് മേഖലയിൽ മാത്രമേ ഉള്ളൂ, അല്ലാത്ത ഇടങ്ങളിലൊന്നുമില്ല. അതുപോട്ടെ, പക്ഷേ അതിനേക്കാളേറെ ജീവിതം തന്നെ ഒരു ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്.
കാഴ്ചകളെ കാണാനുള്ള വലിപ്പം നമ്മുടെ കണ്ണുകൾക്കുണ്ടാവണമെന്ന് മാത്രം. sreekandapuram ത്തിന്റെയും കണ്ണൂരിന്റെയും കേരളത്തിന്റെയും പരിസരങ്ങളിൽ ജനിച്ചു ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം സവിശേഷകരമായ ഭാഗ്യം സിദ്ധിച്ചൊരു ജനസമൂഹമായി നമ്മൾ മാറി. ടീച്ചർ സൂചിപ്പിച്ച മനുഷ്യാന്തസ്സിന്റെ അഭിമാനാർഹമായ ഒരു ഏട് ഉയർത്തിപ്പിടിക്കുന്ന ജനസമൂഹമായി മാറുവാൻ കേരളീയർ മലയാളക്കരയിൽ ജീവിക്കുന്ന ആളുകൾ എന്ന നിലയിൽ നമുക്ക് കഴിയുന്നുണ്ടോ?